Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് എന്താ വന്നിരിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും വണ്ടി കൊടുക്കുക, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതല്ല, വണ്ടി കണ്ടിട്ടുണ്ടവർ കൊടുക്കുക, കൂട്ടുകാരന്മാർ പിള്ളേരെന്നൊക്കെ പറഞ്ഞ് വണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് two stroke എടുക്കണവർ മസ്റ്റായിട്ട് തടയണം. ഇപ്പോൾ വേറെ എന്താണെങ്കിലും തടയണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ടു സ്ട്രോക്കാണ്, നമുക്ക് ഓൾറെഡി ഇഞ്ചിൻ പണി വന്നിട്ടായിരിക്കും നമ്മുടെ കയ്യിൽ വണ്ടി കിട്ടുക, വന്നെടുത്ത വണ്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കൊടുത്തതും വണ്ടി തെറിച്ചങ്ങോട്ട് എടുത്തിട്ട് പോവും, അതൊക്കെ നമുക്ക് ഭയങ്കര ഹരമാണ്. അപ്പം നമ്മൾ ടു സ്ട്രോക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അത് ഭയങ്കര ഹരമാണ്. പിന്നെ നോക്കുന്ന സമയത്ത് ഇഞ്ചിൻ നോയ്സ് വരാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക, എന്താ ഇഞ്ചിൻ നോയ്സ്, എന്ത് എങ്ങനെ ഇത് വരുന്നത് എന്നൊക്കെ ആലോചിക്കുക. ഞാൻ കേൾപ്പിച്ചു തരാട്ടാ. അപ്പോൾ ഇതാ ഈ സാധനമാണ് ഇഞ്ചിൻ നോയ്സ് പറയുന്ന സാധനം. ഇഞ്ചിന്ന് ചെറിയൊരു മൂളൽ അല്ല ഒരു അരമ്പം. ആ സാധനം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പിസ്റ്റൻ്റെ റിങ് ലൂസാവുക, അപ്പോഴൊക്കെയാണ് ഈ ഒരു സൗണ്ട് വരിക. ചിലപ്പോൾ ചുരുങ്ങിയ ചിലവേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ മാക്സിമം നോക്കുക, ഒരു കൈ ഓടാൻ നോക്കുക, കൈ കൊടുക്കാണ്ടിരിക്കുക. ചിലർക്ക് ചുരുങ്ങിയ ചിലവ് കൊണ്ട് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്ത് നോക്കണം. മിക്കവാറും പിസ്റ്റൺ റിങ് ലൂസാവുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടാണ്. ചിലപ്പോൾ അതിൻ്റെ റിങ് മാത്രം മാറ്റിയാൽ ശരിയാവുന്ന പ്രശ്നമേ ഉള്ളൂ. ചിലപ്പോൾ കുറച്ച് കാശ് ചിലവാക്കേണ്ടി വരും. അപ്പോൾ മാക്സിമം ആർക്കും കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ നമ്മളാണെങ്കിലും എടുത്ത സന്തോഷത്തിൽ പെട്ടയ്ക്കാണ്ടിരിക്കുക. 120 140 സുഖമായിട്ട് കയറും. പക്ഷേ ആ കയറ്റാതിരിക്കുക സ്റ്റാർട്ടിങ് ഒരു